മമ്മൂക്ക, ലാലേട്ടൻ ഉൾപ്പെടെ ഒട്ടനവധി താരങ്ങളുടെ സിനിമ അപ്ഡേറ്റുകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ ഒരല്പം വലിയ വീഡിയോ ആയിരിക്കും ഇത്. അതിലേക്ക് വരാം. അതിൻ്റെ പിന്നെ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിഷു ക്ലാഷ് റിലീസായിട്ട് തിയേറ്ററിലെത്തി ഇന്ന് ഏഴാമത്തെ ദിവസത്തിലേക്ക് എത്തപ്പെട്ട ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന നസ്ലിൻ ഖാലിദ് റഹ്മാൻ മൂവി ഇന്നും മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ഒക്കെയാണ് ബുക്ക് my show app എടുത്ത് നോക്കുന്ന സമയത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത്. സൗത്ത് ഇന്ത്യയിലെ നമ്പർ വൺ മൂവിയായ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമയേക്കാൾ കൂടുതൽ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഖാലിദ് റഹ്മാൻ നസ്ലിൻ മൂവിക്ക് കാണാൻ വേണ്ടി സാധിച്ചു. രണ്ടും ഒരേ ദിവസം തിയേറ്ററിലെത്തിയ മൂവിയായിരുന്നു. വമ്പൻ ബഡ്ജറ്റിൽ തിയേറ്ററിലെത്തിയ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന അജിത്ത് സിനിമയേക്കാൾ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇന്ന് കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഉച്ച സമയം ഇന്ന് രണ്ടര, രണ്ടേ മുക്കാൽ, മൂന്ന് മണി റേഞ്ചൊക്കെ ആവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിലൂടെ മാത്രം അയ്യായിരത്തിൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സെവൻത്ത് ഡേ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. സിനിമയ്ക്ക് അഞ്ച് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും മുപ്പത് കോടി അൻപത് ലക്ഷത്തിൻ്റെ മുകളിലുള്ള ഒരു കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ആറാം ദിവസമായ ഇന്നലെയും ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം രണ്ടര കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിനിമയുടെ ആറ് ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ മുപ്പത്തഞ്ച് കോടി റേഞ്ചിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. ഇനിയും അനേകം ദൂരം സഞ്ചരിക്കാൻ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കും. നല്ലൊരു സ്റ്റഡി കളക്ഷൻ നിലനിർത്തി തന്നെയാണ് ഓരോ ദിവസവും സിനിമ മുന്നേറുന്നത്. ഏഴാം ദിവസമായ ഇന്നും ഈ ഒരു സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും രണ്ട് കോടി രാവിലത്തെയും ഉച്ചക്കത്തെയും ട്രെൻഡ് അനുസരിച്ച് ഉറപ്പാക്കിയിരിക്കുന്നു. വേറെ ലെവൽ, വേറെ മാതിരി കളക്ഷനിലേക്കാണല്ലോ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ഈ ഒരു യൂത്ത് സിനിമ മുന്നേറുന്നത്. വിഷു ക്ലാഷ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ മറ്റൊരു മൂവി ആയിരുന്നല്ലോ മരണമാസ് എന്ന് പറയുന്ന മൂവി. ടൊവിനോ തോമസ് നിർമ്മിച്ച് ബേസിൽ ജോസഫ് നായകനായ ഈ ഒരു ചിത്രത്തിനും തരക്കേടില്ലാത്ത ഒരു അഭിപ്രായം ഗാനങ്ങളെല്ലാം നേരിട്ട് ബോക്സ് ഓഫീസിൽ മുന്നേറുന്ന കാഴ്ച. സിനിമയ്ക്ക് അഞ്ച് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും ഒൻപത് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ആറാം ദിവസമായ ഇന്നലെയും ഈ ഒരു സിനിമയ്ക്ക് ഏകദേശം ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടാൻ സാധിച്ചു. ആറ് ദിവസത്തെ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പത്തര കോടിയോളം രൂപയാണ്. ഏഴാം ദിവസമായ ഇന്നത്തെ സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ മാത്രം ആയിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകൾ മാത്രമാണ് സോൾഡ് ഔട്ട് ആവാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള ബുക്കിംഗ് കാര്യങ്ങളൊന്നും പകൽ ഷോകൾക്ക് ഇന്ന് കാണാൻ സാധിച്ചിട്ടില്ല. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് തരക്കേടില്ലാത്ത ബുക്കിംഗ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് ഒരു ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ചേക്കേറണമെങ്കിൽ വേൾഡ് വൈഡ് ഒരു പതിനഞ്ച് സി ആർ കളക്ഷനൊക്കെ വരണം. സിനിമയ്ക്ക് ഇതിനോടകം തന്നെ ആറ് ദിവസങ്ങൾ കൊണ്ട് പത്തര കോടിയോളം രൂപയിലേക്കാണ് എത്തിപ്പിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന വീക്കെൻഡ് കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് സിനിമ എന്തായാലും ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ചേക്കേറും. വലിയ ബഡ്ജറ്റിൽ അതിലൊന്നും പൂർത്തിയായ സിനിമയല്ല മരണമാസ് എന്ന് പറയുന്ന മൂവി. ഏകദേശം പത്ത് കോടിക്കും താഴെയാണ് സിനിമയുടെ ബഡ്ജറ്റ്. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ തിയേറ്ററിലെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന മൂവി തിയേറ്ററിൽ എത്തിയിട്ട് ഇരുപത് ദിവസങ്ങളിലേക്ക് അടുക്കുകയാണല്ലോ. ഇപ്പോൾ ഇതാ സിനിമയുടെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സിനിമയുടെ കേരള കളക്ഷൻ എൺപത്തിനാല് കോടി പിന്നിട്ടിരിക്കുകയാണ്. എൺപത്തഞ്ച് സി ആർ ടച്ച് ചെയ്തിട്ടില്ല. വേൾഡ് വൈഡ് കളക്ഷൻ സിനിമയ്ക്ക് ഇരുന്നൂറ്റൻപത് കോടിക്ക് മുകളിൽ എത്തിപ്പിടിക്കാൻ സാധിച്ചു എന്നുള്ള ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റ് കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ വന്നതാണ്. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുന്ന സമയത്ത് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ടാഗ് ലൈൻ കിട്ടിയ സിനിമയ്ക്ക് കേരള ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ടാഗ് ലൈൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ചിത്രം നേടിയ കളക്ഷൻ മറികടക്കാൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇനിയും അഞ്ച് കോടിയോളം രൂപ വേണം. ഇപ്പോഴും ഓരോ ദിവസവും മുപ്പത്തഞ്ച് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപയൊക്കെ സിനിമയ്ക്ക് കളക്ഷനായിട്ട് കേരളത്തിൽ നിന്നും മാത്രം വരുന്നുണ്ട്. ഇനി സിനിമയ്ക്ക് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ആ ഒരു ടാഗ് ലൈൻ നേടണമെങ്കിൽ ഏകദേശം എൺപത്തൊമ്പത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടണം. എമ്പുരാൻ ചിത്രത്തിന് കേരള ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ടാഗ് ലൈൻ കിട്ടുമോ എന്നുള്ളത് ഇപ്പോൾ പറയാൻ വേണ്ടി സാധിക്കില്ല. നെക്സ്റ്റ് വീക്കെൻഡിൽ മികച്ച പെർഫോമൻസ് ബോക്സ് ഓഫീസിൽ നടത്തിയെങ്കിൽ മാത്രമേ ആ ഒരു ഫിഗറിലേക്ക് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ. വിഷു ക്ലാസ് ചിത്രങ്ങൾ കൂട്ടത്തോടു കൂടി തിയേറ്ററിൽ എത്തിയതോടെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം കേരളത്തിൽ കുറഞ്ഞു തുടങ്ങിയത്. അല്ലായിരുന്നെങ്കിൽ കേരളത്തിലും ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ടാഗ് ലൈനിലേക്ക് ചേക്കേറാൻ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിന് ഉറപ്പായിട്ടും സാധിക്കുമായിരുന്നു. ഇനി ആ ഒരു ഫിഗറിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മമ്മൂക്ക മഹേഷ് നാരായണൻ കൂട്ടുകെട്ടിൽ എത്തുന്ന ചിത്രത്തിൽ എന്നാണ് മമ്മൂക്ക ജോയിൻ ചെയ്യുക എന്നുള്ള കാര്യം. കൊച്ചിയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം പുരോഗമിച്ചു വരികയാണ്. കുഞ്ചാക്കോ ബോബന്റെയും ദർശന രാജേന്ദ്രന്റെയും ഒക്കെ ഭാഗങ്ങളാണ് ഇപ്പോൾ ചിത്രീകരിക്കുന്നത്. ഇന്ന് വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ഏത് ദിവസവും മമ്മൂക്ക കൊച്ചി ഷെഡ്യൂളിൽ എത്തപ്പെടുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. പതിനെട്ടാം തീയതിയോ പത്തൊമ്പതാം തീയതിയോ ഇരുപതാം തീയതിയോ ഒക്കെ മമ്മൂക്കയെ മഹേഷ് നാരായണൻ ലൊക്കേഷനിൽ പ്രതീക്ഷിക്കാം. ചിത്രത്തിൽ മമ്മൂക്കയ്ക്ക് ഇനിയും ഇരുപത് ദിവസത്തോളം ഷൂട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇനി തടസ്സങ്ങൾ ഒന്നും കൂടാതെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ മെയ് പകുതി മെയ് അവസാനത്തോടു കൂടെ സിനിമ പാക്കപ്പ് ആവും. മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും കോമ്പിനേഷൻ സീനുകളാണ് സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആ ഭാഗങ്ങളെല്ലാം ചിത്രീകരിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. കൊച്ചിയിൽ തന്നെയാണ് ഇവരുടെ ഭാഗങ്ങളെല്ലാം ചിത്രീകരിക്കുക. അത്യാവശ്യം നല്ല സമയമെടുത്താണ് സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ തീരുക. സുഷിൻ ശ്യാമാണ് സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൈകാര്യം ചെയ്യുക എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ഷൂട്ടിംഗ് തീരുന്നതിൻ്റെ മുന്നേ തന്നെ നൂറ്റി ഇരുപത് കോടിയോളം സിനിമ ബഡ്ജറ്റ് വരുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യമോ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമോ സിനിമ തിയേറ്ററിൽ എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. തരുൺ മൂർത്തി മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന മൂവിയാണ് തുടരും എന്ന് പറയുന്ന സിനിമ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് മോഹൻലാൽ ഒരു സാധാരണക്കാരനായിട്ട് എത്തുന്നത്. ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് സിനിമ തിയേറ്ററിൽ എത്തുന്നത്. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്നു എന്നുള്ള പ്രത്യേകതയും ഈ ഒരു ചിത്രത്തിനുണ്ട്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരു entertaining energetic song promo song ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അതിൻ്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ തീർന്നതാണ്. എം ജി ശ്രീകുമാറാണ് ഒരു പാട്ട് പാടിയിരിക്കുന്നത്. സിനിമാ പ്രേമികൾക്ക് ഈ ഒരു പാട്ടിൻ്റെ മേലിൽ വലിയ പ്രതീക്ഷയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം എം ജി ശ്രീകുമാർ പല ഇന്റർവ്യൂവിലും ഈ ഒരു പാട്ട് നരൻ എന്ന് പറയുന്ന സിനിമയിലെ വേൽമുരുക എന്ന് പറയുന്ന പാട്ട് പോലെയുള്ള ഒരു എനർജറ്റിക് പാട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടുകൂടെ നല്ലൊരു ഹൈപ്പിലേക്ക് ഈ ഒരു സോങ്ങും ഈ ഒരു സിനിമയും എത്തപ്പെട്ടു. ഉടൻ തന്നെ റിലീസ് ചെയ്യുന്ന ഈ ഒരു പ്രൊമോ സോങ്ങിൽ ലാലേട്ടൻ്റെ തകർപ്പൻ ഡാൻസ് കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. കേരളത്തിലെ വമ്പൻ കപ്പാസിറ്റിയുള്ള തിയേറ്ററിലെല്ലാം തുടരും എന്ന് പറയുന്ന മൂവി റിലീസ് ചെയ്യുന്നുണ്ട്. കാലിക്കറ്റ് അപ്സര, തൃശ്ശൂർ രാഗം, അതോടൊപ്പം തന്നെ എറണാകുളം കവിത എന്നീ തിയേറ്ററിലെല്ലാം മൂവി ചാർട്ട് ചെയ്തു കഴിഞ്ഞു. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം രാഗം എന്ന തിയേറ്ററിൽ നേരത്തെ തന്നെ തുടങ്ങാനുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഉടൻ തന്നെ രാഗം തിയേറ്ററിൽ അഡ്വാൻസ് ബുക്കിംഗ് ഓപ്പൺ ആവും. കേരളത്തിൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്ന എല്ലാ തിയേറ്ററിലും ഞായറാഴ്ചയായിരിക്കും ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഓപ്പൺ ആവുക. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ എ പി ഐ ഫിലിംസ് ആണ് സിനിമ വിതരണത്തിന് എത്തിക്കുന്നത്. സിനിമയുടെ വിദേശ രാജ്യങ്ങളിലെ ബുക്കിംഗ് എല്ലാം ചില രാജ്യങ്ങളിൽ പതിയെ പതിയെ ഓപ്പൺ ആയി വരുന്നുണ്ട്. ഒരു ഫാമിലി ഡ്രാമയായിട്ട് തിയേറ്ററിൽ എത്താനിരിക്കുന്ന ഈ ഒരു മൂവി ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിക്കുമെന്ന് തന്നെയാണ് ഈ സിനിമയെക്കുറിച്ച് ഇൻസൈഡിൽ നിന്നും വരുന്ന റിപ്പോർട്ട്. ആദ്യ ഷോ കഴിഞ്ഞ് പോസിറ്റീവ് റിപ്പോർട്ടാണ് സിനിമയ്ക്ക് വരുന്നതെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷവും വരുന്ന സിനിമയും നൂറ് സി ആറിൽ ഇടം പിടിക്കാൻ ലാലേട്ടൻ്റെ തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കും. മലയാളത്തിൽ ബാക്ക് ടു ബാക്ക് നൂറ് സി ആർ എന്ന് പറയുന്ന ചരിത്രത്തിലേക്കും ലാലേട്ടൻ ചേക്കേറും. വിഷുവിന് മറ്റു ചിത്രങ്ങളുടെ കൂടെ ക്ലാസ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ മമ്മൂക്ക ഡിനോ ഡെന്നിസ് മൂവിയായിരുന്നല്ലോ ബസൂക്ക. ചിത്രത്തിന്റെ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അഞ്ച് ദിവസത്തെ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇരുപത് കോടി അറുപത് ലക്ഷത്തോളം രൂപയായിരുന്നു. ഇന്നലെയും സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്നും എഴുപത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ സിനിമയുടെ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ ഇരുപത്തിരണ്ട് കോടി എന്ന് പറയുന്ന റേഞ്ചിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഏഴാം ദിവസമായി ഇന്നത്തെ ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് പകൽ ഷോകൾക്ക് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ മണിക്കൂറിൽ ആയിരം ടിക്കറ്റ്സുകൾ വിറ്റഴിക്കുന്ന കാഴ്ചയും ബുക്ക് my show ആപ്പിൽ ഇന്ന് പകൽ കാണാൻ സാധിച്ചില്ല. വലിയ നഗരങ്ങളിൽ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബുക്കിങ്ങും കാണാൻ സാധിച്ചു. ഈ ഒരു വീക്കെൻഡോട് കൂടെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് കളക്ഷനിലേക്കും ബസൂക്ക എന്ന് പറയുന്ന ചിത്രം എത്തപ്പെടും. ഈ ആഴ്ച വലിയ റിലീസ് സിനിമകളൊന്നും ഇല്ലാത്തതിനാൽ സെക്കൻഡ് വീക്കിലും അത്യാവശ്യം നല്ല തിയേറ്ററിൽ ബസൂക്ക എന്ന് പറയുന്ന ചിത്രം കാണും. വിഷു ക്ലാഷ് ആയിട്ട് മലയാളത്തിൽ നിന്നും എത്തിയ മൂവികളായിരുന്നു ആലപ്പുഴ ജിംഖാന, മരണമാസ്, ബസൂക്ക. ഈ മൂന്ന് സിനിമകളിൽ ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് കളക്ഷൻ ഇതിനോടകം നേടിയത് നമ്മുടെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന മൂവിയാണ്. രണ്ടാം സ്ഥാനത്ത് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന മൂവിയാണ്. പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ മരണമാസ് എന്ന് പറയുന്ന സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനേക്കാൾ അധികമാണ് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ, ഏകദേശം പതിനൊന്ന് കോടിയോളം അധികം. നെഗറ്റീവ് റിപ്പോർട്ട് വെച്ചുകൊണ്ട് പോസിറ്റീവ് റിപ്പോർട്ട് നേടിയ ഒരു ചിത്രത്തിന്റെ കളക്ഷനേക്കാൾ ഇരട്ടിയോളം നെഗറ്റീവ് നേടിയ ഒരു സിനിമ നേടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രധാന കാരണം സ്റ്റാർഡമാണ്. വേൾഡ് വൈഡ് ഇദ്ദേഹത്തിനുള്ള സ്റ്റാർഡം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു കളക്ഷൻ ഫിഗറിലേക്ക് ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിന് എത്തിപ്പിടിക്കാൻ സാധിച്ചത്. കേരളത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഗാനങ്ങളെല്ലാം മമ്മൂക്ക സിനിമകൾക്ക് ജി സി സിയിൽ നിന്നും ലഭിക്കാറുണ്ട്. എന്തായാലും ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഹണ്ട് തീർന്നിട്ടില്ല. ഇനിയും ഒട്ടനവധി ദിവസങ്ങൾ സിനിമ ബോക്സ് ഓഫീസിൽ കാണും. സിനിമയുടെ ഫൈനൽ കളക്ഷൻ എവിടെ ചെന്നെത്തും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Movie plus media.